ശബരിമലയിലെ നിറമഹോത്സവത്തിന് കതിർക്കറ്റ സമർപ്പിക്കുന്നതിന് ആനമങ്ങാട് കുന്നിന്മേൽ ഭഗവതി ക്ഷേത്ര പാടശേഖരത്തിൽ കൊയ്ത്ത് മഹോത്സവം സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഭക്തർ കതിർക്കറ്റകൾ എഴുന്നള്ളിക്കും.
ശബരിമലയിലെ നിറ ഉത്സവത്തിന് ഇപ്രാവശ്യം ആനമങ്ങാട് കുന്നുമേൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും നെൽക്കതിർ കൊണ്ടുപോകും. ഇതിന്റെ ഭാഗമായി കതിർക്കറ്റകൾ ഒരുക്കുന്നതിനാണ് ക്ഷേത്രം വകയായുള്ള പാടശേഖരത്തിൽ കൊയ്ത്തുത്സവം സംഘടിപ്പിച്ചത്. ഭക്തർ കൂട്ടമായി കൊയ്ത്തുത്സവത്തിൽ പങ്കാളികളായി. ഓഗസ്റ്റ് പന്ത്രണ്ടിന് തിങ്കളാഴ്ചയാണ് ശബരിമലയിൽ നിറ ഉത്സവം നടക്കുന്നത്. പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ ഞായറാഴ്ച രാവിലെ ഒമ്പത് മണിക്ക് ഭക്തജനങ്ങൾ കതിർക്കറ്റകൾ എഴുന്നള്ളിക്കും. ആചാര അനുഷ്ഠാനങ്ങൾ പുലർത്തുന്നതോടൊപ്പം സാംസ്കാരിക പ്രവർത്തനങ്ങളുടെയും ഉത്സവത്തിന്റെയും കലകളുടെയുമെല്ലാം പ്രധാന കേന്ദ്രം കൂടിയാണ് ആനമങ്ങാട് കുന്നുമ്മേൽ ഭഗവതി ക്ഷേത്രം. ക്ഷേത്രസമിതിയും ഭക്തജനങ്ങളും കാർഷിക സംസ്കൃതിയെ ചേർത്ത് നിലനിർത്തിപ്പോരുന്നു. ക്ഷേത്രം വകയായുള്ള അഞ്ച് ഏക്കറോളം വരുന്ന പാടശേഖരത്തിൽ എല്ലാ വർഷവും നെൽകൃഷി ചെയ്തു വരുന്നുണ്ട്. ഓരോ വർഷവും നൂറുകണക്കിന് ക്ഷേത്രങ്ങളിലേക്ക് നിറ ഉത്സവത്തിന് ഇവിടെ നിന്ന് കതിർ കൊണ്ടുപോകുന്നത് പതിവാണ്. ശബരിമലയിലെ നിറ ഉത്സവത്തിന് ആനമങ്ങാട് കുന്നുമ്മേൽ പാടശേഖരത്തിൽ നിന്നും കതിർ കൊണ്ടുപോകുന്നു എന്നതാണ് ഈ വർഷത്തെ പ്രാധാന്യം. ആദ്യമായാണ് ഇവിടെ നിന്നും ശബരിമലയിലേക്ക് കതിർ കൊണ്ടുപോകുന്നത്.
നിറപുത്തിരിയുമായി ബന്ധപ്പെട്ട് കർഷകൻ ഒരു വർഷത്തെ ഐശ്വര്യത്തിന് വേണ്ടി സമർപ്പിക്കുന്ന പ്രധാനപ്പെട്ട ചടങ്ങ് കൂടിയാണിത്. കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാവരും ഈ സമർപ്പണത്തിൽ പങ്കാളികളാകുന്നു. വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഐശ്വര്യത്തിനായി എല്ലാവരും പരദേവതയുടെ അനുഗ്രഹത്തിനായി ദേശത്തെ ക്ഷേത്രങ്ങളിൽ നിറകതിർ സമർപ്പിക്കുന്നു. ഇപ്രാവശ്യം ശബരിമലയിൽ നിറകതിർ സമർപ്പിക്കുന്നതിനുള്ള മഹാഭാഗ്യം നമ്മുടെ ക്ഷേത്രത്തിന് ലഭിച്ചിട്ടുണ്ട്. ഈ വരുന്ന പതിനൊന്നിന് ഞായറാഴ്ച കാലത്ത് എട്ടര മണിക്ക് പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടെ ഏകദേശം നൂറോളം വരുന്ന ഭക്തജനങ്ങളാണ് കതിർക്കറ്റയുമായി ശബരിമലയിലേക്ക് പോകുന്നത്.
വള്ളുവനാട്ടിലെ ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ പല ദിവസങ്ങളിലാണ് ഈ വർഷത്തിൽ നിറ ഉത്സവം നടക്കുന്നത്. ഇതിനാൽ ഇപ്രാവശ്യം വ്യത്യസ്ത മൂപ്പുള്ള ഉമ, കാഞ്ചന, പി ടി സെവൻ എന്നീ വിത്തുകൾ ഉപയോഗിച്ചാണ് നെൽകൃഷി ചെയ്തിട്ടുള്ളത്. ക്ഷേത്ര committee secretary N P Murali, ക്ഷേത്ര കമ്മിറ്റി അംഗവും കർഷകനുമായ ജയപ്രകാശ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് കൊയ്ത്തുത്സവം നടന്നത്. ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും കാർഷിക അഭിവൃദ്ധിയും കൈവരണമെന്ന് പ്രതീക്ഷയർപ്പിക്കുന്ന ഇല്ലംനിറ ഉത്സവത്തിന്റെ കാലം കൂടിയാണ് ഭക്തർക്കിത്.
കർക്കിടക മാസത്തിൽ വാവ് കഴിഞ്ഞ ഞായറാഴ്ച എല്ലാ ക്ഷേത്രങ്ങളിലും നിറ ആഘോഷിച്ചു വരുന്നു. കാർഷിക സംസ്കൃതിയുടെ ഭാഗമായി പാരമ്പര്യമായി എല്ലാ കാലത്തും ആഘോഷിച്ചു വരുന്ന ഒരു ആചാരപ്രധാനമുള്ള ആഘോഷമാണ് നിറ.
ഇല്ലനിറ, വല്ലനിറ, കൊല്ലനിറ എന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇല്ലനിറ എന്ന് പറഞ്ഞാൽ വീട്ടിൽ മുഴുവൻ ഐശ്വര്യം, വീട്ടിൽ മുഴുവൻ ഐശ്വര്യം ഉണ്ടാവട്ടെ. വല്ലനിറ കുട്ട നിറയട്ടെ. അതുപോലെ തന്നെ കൊല്ലനിറ ഒരു വർഷം മുഴുവൻ ഐശ്വര്യങ്ങൾ ഉണ്ടാവട്ടെ എന്ന ആചാരം ഇന്നും ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ എല്ലാ കൃഷിയിടങ്ങളിലും നടന്നു വരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.